Guys, welcome back to new video vlog. എന്തേലും എന്നാ ഞാനിപ്പം ഇന്നും അടുത്ത ട്രെയിനിങ് ഉണ്ട്, രണ്ടാമത്തെ ദിവസം ഇന്നുകൂടെയുള്ള ട്രെയിനിങ്. ഇന്ന് മീൻസ് ക്ലോസിങ് ട്രെയിനിങ് ആണ്. ഇന്നലെ ഓപ്പണിങ്ങിൻ്റെ കാര്യങ്ങൾ, ഇന്ന് ക്ലോസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് ട്രെയിനിങ്. അപ്പോൾ അങ്ങോട്ട് പോവുക. ഇപ്പം ഞാൻ ഇത് 3:30 വരെ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് 3:30 ആകുമ്പം സിനിമയ്ക്ക് വല്ലതും പോയാലോ എന്ന് ഓർത്ത് ഫാൻറ്റാസ്റ്റിക് ഫോർ കാണാൻ. ഇപ്പം ഇവിടെ അടുത്ത് തിയേറ്ററുണ്ട്. പിന്നെ ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച ആകുമ്പം റേറ്റും കുറവുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ടില്ല, അത് പ്ലാൻ ഇല്ല, ഉറപ്പായ ആവാത്തോണ്ട് എടുക്കാമായിരുന്നു. എന്താണേലും പോകുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ തരാം. ഏതായാലും ഞാൻ ജോലി സ്ഥലത്തേക്ക് പോട്ടെ, പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വരാം. അവിടെ എന്താ പണി നടക്കുവാണ് ഗൈസ്. അതാണ് നമ്മുടെ അതിൻ്റെ അകത്താണ് നമ്മുടെ ലൈബ്രറി. അപ്പോൾ അതങ്ങോട്ട് ഞാൻ പണിയെടുക്കാൻ അപ്പുറത്തോട്ട് വേറൊരു പാത്തിട്ടുണ്ട്, അതിൽ കയറി പോകണം. ഗൈസ് ലൈബ്രറി എത്തി, ഞാൻ അകത്തോട്ട് കയറി. ഗൈസ് അടുത്തത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലോസ് ചെയ്ത് ഇറങ്ങി. നേരത്തെ അടച്ചു, മീൻസ് ആരും വരുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ അടച്ചോട്ടെ എന്ന് മാനേജറോട് ചോദിച്ചിട്ട് ഞങ്ങൾ നേരത്തെ അടച്ചു ഇറങ്ങി പോകുന്നു. ഇപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്തു, ചോറ് ബീഫും ചിക്കനൊക്കെ. അപ്പം ഞാൻ അത് കഴിച്ചിട്ട് ഞാനാണേൽ എന്താ നേരത്തെ മീൻസ് 3:30 വരെ, അപ്പോൾ 2:30 ആയപ്പോൾ ഞങ്ങൾ അടച്ചിങ്ങ് പോകുന്നു. ഇനിയിപ്പോൾ ഒരു മണിക്കൂറോടെ കഴിഞ്ഞ് പഞ്ചൗട്ട് ചെയ്യുന്നുള്ള ഞാൻ ഇത് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞാൻ സിനിമയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, പോകണം. ഇപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ വരാം, അന്നേരം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം, പോകുന്ന കാര്യവും അവിടുത്തെ തിയേറ്ററിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഞാൻ കഴിച്ചിട്ട് വരാം ഗുയ്സ്. അയ്യോ എല്ലാം കഴിഞ്ഞു, കഴിച്ചു, കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, ഇറങ്ങി. നല്ല വെയിൽ, എവിടെയെങ്കിലും തണലത്ത് പോയിരിക്കണം. തിയേറ്റർ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ. ഞാൻ അവിടെ പോയി മീൻസ് ടിക്കറ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല, അന്നത്തെ കാര്യം. പിന്നെ ഞാൻ ഓൺലൈൻ എടുത്ത് വെക്കാതിരുന്ന എന്നാ വെച്ചാൽ എൻ്റെ കാർഡ് അത് വർക്കാവുന്നില്ല. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് അവിടെ ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് സംസാരിക്കാം. ഗൈസ്, ഞാൻ ഇവിടെ വന്നിരുന്നു സമാധാനം. തണൽ ഭയങ്കര വെയിലാന്നേ. ഈ ഏരിയ ഞാൻ പണ്ട് ജോലി തുടങ്ങിയ സമയത്ത് 2 തവണ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോസും ഫോട്ടോസും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇരുന്നൊരു ഫോട്ടോയും വീഡിയോ കണ്ടു. ഇപ്പോൾ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ ആ കാര്യം ഓർത്ത്. പിന്നെ ഞാനാണേൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കാർഡ്, ക്രെഡിറ്റ് കാർഡ് സിനിപ്ലെക്സിൽ അതിൽ സിനിമ എടുക്കാൻ വർക്കാവുന്നില്ല. എന്നാന്ന് എനിക്കറിയത്തില്ല. ബാങ്കിൽ പോയി ചോദിക്കാമെന്ന് ഓർത്തിട്ട് ഇതുവരെ ചോദിച്ചിട്ടില്ല. അണ്ണാ കുഞ്ഞ് പോയി. ഓക്കെ, അപ്പം ഞാനാണെങ്കിലും അത് ചോദിക്കണം എന്നും വിട്ടു പോകും. കഴിഞ്ഞ ദിവസമൊക്കെ സൂപ്പർമാൻ കാണാൻ പോയപ്പം ടിക്കറ്റ് എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കാർഡ് വെച്ചെടുത്തത്. അതിൻ്റെ കാർഡ് എന്താ പിടിയ മീൻസ് ആദ്യമേ ഞങ്ങൾ സൗത്ത് ഇന്ത്യൻ മൂവീസ് കാണാൻ പോകുന്ന വേറെ തിയേറ്ററുണ്ട്, അത് ഇച്ചിരി ദൂരെയാണ്. അത് അവിടെ മാത്രമേ ആ സിനിമ means South Indian movies മലയാള സിനിമയൊക്കെ ഓടുകയുള്ളൂ, മലയാളം തമിഴൊക്കെ. അപ്പം അവിടെയും ഒരിടയ്ക്ക് ഞാൻ നോക്കിയപ്പം എനിക്ക് കാർഡ് എൻ്റെ പക്ഷേ ഈ ഇടയ്ക്ക് ഞാൻ ഏത് സിനിമ കാണാൻ പോയപ്പോഴാണ്, തുടരും കാണാൻ പോയപ്പോൾ എനിക്ക് ആ കാർഡ് വർക്കായി. അപ്പോൾ ഞാൻ ഓർത്ത് ഇതിനും വർക്കാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനൊന്നും വർക്കാവുന്നില്ല, ഞാൻ എനിക്കറിയത്തില്ല എന്നാ. അതുകൊണ്ട് ഞാൻ പിന്നെ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തു. പിന്നെ ഉറപ്പില്ലാത്ത കാര്യമായതുകൊണ്ട് മീൻസ് ജോലിക്കെങ്ങാനും ഇത് കഴിഞ്ഞ് നിൽക്കാൻ പറഞ്ഞാലോ എന്ന് ഓർത്തിട്ട് എടുക്കാമായിരുന്നു. ഇപ്പം നിൽക്കാൻ പറയാത്ത സ്ഥിതിക്ക് പോയി സിനിമ കണ്ടേക്കാമെന്ന് ഓർത്തു. ഇന്നലെ ഞാൻ ഉറങ്ങാതിരുന്ന ദിവസമായിരുന്നല്ലോ ഇന്നലെ. എന്നിട്ട് ലേറ്റായിട്ട് മീൻസ് ചെന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് മീൻസ് രാത്രി കഴിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷെ ഇന്നലെ പെട്ടെന്ന് ഉറക്കം വന്നു. അതുകൊണ്ട് മീൻസ് ഉറങ്ങാതിരുന്നിട്ട് ഉറങ്ങിയോണ്ട് ഇന്നലെ പെട്ടെന്ന് ഉറക്കം കിടന്നപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. പക്ഷെ രാവിലെ കൊണ്ട് എണീക്കാൻ തോന്നുന്നില്ലായിരുന്നു. നേരത്തെ എണീക്കാനാണ് വിചാരിച്ചിരുന്നത് ഞാൻ. പക്ഷേ നേരത്തെ എണീക്കാൻ പറ്റി മീൻസ് ഉറക്കം വന്നു പിന്നെ ഞാൻ എണീറ്റില്ല. ഇനിയിപ്പം ഞാൻ തിയേറ്ററിലേക്ക് പയ്യെ പോട്ടെ. തിയേറ്റർ വന്നപ്പം വന്ന് ഞാൻ എത്തി ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായത് ഞാൻ മീൻസ് ആദ്യമായിട്ടാണ് കാണാൻ മീൻസ് ഇവിടെ ഞാൻ ഓൺലൈൻ മാത്രം ടിക്കറ്റ് നോക്കി. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പോയിട്ടില്ലായിരുന്നു. ഇപ്പം ഇപ്പോഴാണ് മനസ്സിലായത് എന്താ ഇവിടെ മറ്റേ നമുക്ക് സെൽഫ് സർവീസ് ഉണ്ടെന്ന്. അങ്ങനെ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് വരാവേ.
가장
چیه؟
സ്ക്രീൻ അങ്ങോട്ട്
کسکش پول من نمی‌خوای بدی؟
هر موقع کار کردم پول شما دو نفر
برو کسشر نگو بابا، هر روز میگی.
یه ماه پیش اینو داشتم، تازه پیداش کردم.
برو نکن، برو نکن، رو اعصاب.
എന്ന് ടിക്കറ്റ് കിട്ടി ഗീസ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർമാൻ ഉണ്ട്, F1 ഉണ്ട്. F1 കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റിയില്ല. എല്ലാ സിനിമയും കാണാനുള്ള ഫണ്ടില്ലാത്തതുകൊണ്ടല്ലേ. എന്നാ പിന്നെ തിയേറ്റർ അടുത്തും ഇല്ല. ഷോ 4:10-നാ. 4 മണിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് VIP plus എന്ന് പറയുന്നത്. അതെനിക്ക് താല്പര്യം ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുക്കാമായിരുന്നു. പിന്നെ 3D പക്ഷേ 7 മണിക്ക് 7:15 ഉള്ളൂ. പിന്നെ 4:10-ന് നോർമൽ റെഗുലർ ഒരെണ്ണം ഉണ്ട്, അതുകൊണ്ട് ഞാൻ അതെടുത്തു. അപ്പോൾ ഏതായാലും ഞാൻ അത് കാണണം. ഒരേ നടൻ്റെ തന്നെ രണ്ട് സിനിമ, രണ്ടോ മൂന്നോ എത്ര ഉണ്ട്. ഇതൊന്ന് അല്ലാതെ ക്രിസ് ഇവാൻസും ഉണ്ട്. അത് ശരി. പഴയ ഫാന്റാസ്റ്റിക് ഫോറിലെ ഹ്യൂമൻ ടോർച്ച്, പുതിയ ഫാന്റാസ്റ്റിക് ഫോറിലെ നമ്മുടെ മിസ്റ്റർ ഫാന്റാസ്റ്റിക് ഉള്ള സിനിമ. ഏത് സിനിമ ഇത്? മെറ്റീരിയലിസ്റ്റ്. പിന്നെ നമ്മുടെ ഫാന്റാസ്റ്റിക് ഫോർ മീൻസ് സൂപ്പർമാൻ കണ്ട. സൂപ്പർമാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. മീൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ കൊള്ളാം. ഞാൻ അത് ഐമാക്സിലാണ് കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഐമാക്സ് എടുക്കുന്നതെന്ന് തോന്നുന്നു, if I am not wrong. അതിന് മുന്നേ ഞാൻ ഡെഡ് പൂൾ ആൻഡ് വോൾവറിൻ കണ്ടത് ഏത് 4DX അങ്ങനെ എൻ്റെ സാധനം കണ്ടത്. 4DX അല്ലേ XDX ഏതോ ഒരു അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ കണ്ടത്. എന്താണേലും കൊള്ളായിരുന്നു. സൂപ്പർമാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളായിരുന്നു. കയറി ഗൈസ്, ടിക്കറ്റ് കയറി അകത്തേക്ക് കയറുവാണെങ്കിൽ നല്ലൊരു അക്വേറിയം. നമ്മുടെ മറ്റേ നീമോയ്ക്കകത്തെ Dory, finding Dory, Nemo clown fish ഇല്ല ഇതിൻ്റെ അകത്ത്? ഇത് മാത്രമേ ഉള്ളൂ. ആ ക്ലൗൺ ഫിഷ് ഉണ്ടല്ലോ. ക്ലൗൺ ഫിഷിനൊരു കളറ് ഒരു സുഖമില്ലല്ലോ, ഒരു മെനയില്ലാത്ത കളർ. ക്ലൗൺ ഫിഷിൻ്റെ വേറെ കളർ കൊള്ളാം, നല്ല അക്വേറിയം. എനിക്ക് നാട്ടിലെ വീട്ടിൽ ശേ എന്നാ ഒരു പറയുമ്പോൾ രസമില്ലാത്തത്. അവിടെ ഒരു അക്വേറിയം സെറ്റാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നാട്ടിൽ ഞാൻ ഇല്ലാത്ത സ്ഥിതിക്ക് സെറ്റാക്കിയിട്ട് കാര്യമില്ല. എൻ്റെ ചുമ്മാ ഇങ്ങനെ മുഖം ഇങ്ങനെ ഇരിക്കുന്നു, ഞമ്മിരിക്കുന്നു. ഞാൻ തിയേറ്റർ സ്ക്രീൻ തപ്പി കണ്ടുപിടിച്ച്. ഓടി നമ്പർ 8 നമ്മുടെ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ സിനിമ. ഞാൻ പോയി കയറട്ടെ, കയറിയിട്ട് വരാം ഗുയ്സ്. ഗുയ്സ് ഞാൻ തിയേറ്ററിൻ്റെ അകത്ത് കയറി. ഭയങ്കര സൈലൻ്റ്, ഞാൻ പയ്യെ പറയുന്നത്. ഇത് ഞാനാണേൽ മൈക്കുമില്ല, മൈക്കൊക്കെ മേടിക്കുക. ഇത് കേൾക്കാവെന്ന് ഒരു മിനിറ്റ്, ഞാൻ കേൾക്കാവോ നോക്കട്ടെ വോയിസ്, എന്നിട്ട് ബാക്കി എടുക്കാം. അയ്യോ ഗുയ്സ്, ഞാനാണേൽ തൊട്ട് മുന്നേ ഒരു ക്ലിപ്പ് എടുത്തു, എന്നിട്ട് ക്യാമറ തിരിക്കാൻ മറന്നുപോയി. ഫ്രണ്ട് ക്യാമറ വെച്ച് എടുത്തിട്ട് എന്നിട്ട് ഞാൻ പറയുന്ന മാത്രമേ കേൾക്കത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം കാര്യങ്ങൾ. എന്നാ ഞാനാണേൽ തൽക്കാലം ഞാൻ ഈ സ്പീക്കർ ഞാൻ ഈ ഹെഡ്സെറ്റ് ഞാൻ മൈക്കായിട്ട് ഉപയോഗിക്കാൻ പോവാം. വലിയ ഹെഡ്സെറ്റ്, വലിയ mic, അല്ലേ കേൾക്കാൻ പറ്റത്തില്ല ഒന്നും എനിക്കറിയാം.
You run away from what you're afraid of, then it owns you.
ഇതും കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. തിയേറ്ററിൻ്റെ സീറ്റിങ് എത്രത്തോളം വലുതാണെന്ന് എനിക്ക് മീൻസ് പ്രോപ്പറായിട്ട് അറിയില്ലാതെ ഞാനൊരു രൂപം വെച്ചിട്ട് ഇതെടുത്തതാണ്. പക്ഷെ എടുത്ത സീറ്റ് സെൻറ്ററിലെടുത്തത്, പക്ഷെ അതൊരു സുഖമില്ല, സീറ്റിങ് ഒരു രസമില്ല ഇതിൻ്റെ. ഏകദേശം എല്ലാ സീറ്റും ഒരേ ലെവലിൽ.
Was just keen to outdo himself.
കുറച്ചും കൂടെ ഫ്രണ്ടിലെടുക്കാമായിരുന്നു. ഇത് ഒത്തിരി സെൻറ്ററിലാണെങ്കിലും ഒത്തിരി ബാക്കിലായാലും സ്ക്രീൻ ഭയങ്കര ചെറുതാണ്.
This film is the accumulation of everything that he's developed and learned over time throughout all the other Mission films.
ഞാൻ ജസ്റ്റ് ഇവിടുത്തെ സീറ്റിങ്ങും സ്ക്രീനും കാണിച്ചു തരാവേ.
The technical ability that he has and the film.
Just pushed it to the very, very Limit this time. When the need for certainty is absolute.
Okay guys, ഞാനതിൽ സിനിമ തുടങ്ങാറായെന്ന് തോന്നുന്നു. ഞാനതിൽ സിനിമ കണ്ടിട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ സ്വസ്ഥമായിട്ട്, പെട്ടെന്ന് സൈലൻ്റ് ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ട്.
Hi, Daddy. It's me, Frank Jr. Love you. Hey, Dad. What do I miss?
സ്വസ്ഥമായിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം കേട്ടോ. ഞാൻ സിനിമ കണ്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, സിനിമ കഴിഞ്ഞിറങ്ങി ഇപ്പം ബസ്സൊക്കെ കയറി തിരിച്ച് വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കാം. എന്നാ സിനിമ ഒരു ഓക്കെ ഓക്കെ, അല്ലാണ്ട് അങ്ങനെ എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല, ചുമ്മാ കണ്ടിരിക്കാം, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. ഇപ്പോൾ ക്രോസ് ചെയ്യുന്ന എങ്ങനെയാണ് അതുകൊണ്ട് വണ്ടി ഒന്നും ഇടിക്കല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ എനിക്ക് തോന്നിയുള്ളൂ. അത് എനിക്ക് ഒരു ഭയങ്കര ഹൈ മൊമെൻറ്റ്സ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എന്താണേലും കണ്ട് ഇറങ്ങി സാധാരണ എടുത്താൽ 3D എടുക്കാതിരുന്നത് നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ 3D elements പ്രത്യേകിച്ച് എൻ്റെ അത് അങ്ങനെ ഉള്ളതായിട്ട് തോന്നിയില്ല. മീൻസ് അതിന് മാത്രമുള്ളൊരു എനിക്ക് തോന്നിയില്ല. എന്തായാലും അത്രേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ തിയേറ്റർ സെറ്റപ്പും കാര്യങ്ങളും നാട്ടിലെ വെച്ച് മീൻസ് എനിക്ക് നമ്മുടെ പാലയിലെ തിയേറ്റർ വെച്ച് നോക്കുമ്പം ഞാൻ അവിടെയാണ് കൂടുതൽ പോകുന്നത്. കാരണം നമുക്ക് വീടിൻ്റെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിലൊരു 4 5 4 1 2 3 3 4 തിയേറ്ററുണ്ട്. 4 തിയേറ്ററിൽ അതിലൊരെണ്ണം മൾട്ടിപ്ലക്സ്. അപ്പം അവിടത്തെയൊക്കെ സീറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പം നമുക്ക് ഇവിടെ വന്ന് മീൻസ് ആദ്യമായിട്ട് വന്ന സമയത്ത് പോലും വന്ന് മീൻസ് ഇവിടെ കാനഡ എത്തിയ സമയത്ത് ഫസ്റ്റ് സിനിമ കാണാൻ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് മീൻസ് ഫീൽ ചെയ്തായിരുന്നു. ഒരു സീറ്റിംഗ് ഒക്കെ മീൻസ് ലെഗ് റൂം ഭയങ്കര കുറവാണ്. നമുക്ക് ഒരാൾ പാസ് ചെയ്ത് പോകാനുള്ള സ്പേസ് ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെ പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ അടുത്തൊന്നും തിയേറ്ററില്ല. മെയിൻ പ്രശ്നം മലയാള സിനിമ ആണ്, അടുത്ത് തിയേറ്ററില്ല, അതാണ് ഏറ്റവും പ്രശ്നം. എന്തായാലും അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.